വരും നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കർഷക വരുമാനമായി മാറും carbon credit. Indian parliament 2022-ൽ the energy convention bill പാസാക്കി. തുടർ ചർച്ചകളും ഇത് രാജ്യത്തെ കർഷകർക്ക് എങ്ങനെ സഹായകമാകും എന്നൊക്കെയുള്ള പഠനങ്ങളും രൂപരേഖയുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. എന്നാൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ കാർബൺ ക്രെഡിറ്റിന്റെ പേരിലും തട്ടിപ്പ് തുടങ്ങിക്കഴിഞ്ഞു. മുൻപ് സോളാർ എനർജിയെ തട്ടിപ്പാക്കി മാറ്റിയതുപോലെ ഇന്ന് തന്നെ കാർബൺ ക്രെഡിറ്റിലൂടെ ലക്ഷക്കണക്കിന് ഡോളർ നേടാമെന്ന വാഗ്ദാനവുമായി കേരളത്തിൽ പണപ്പിരിവ് തുടങ്ങിക്കഴിഞ്ഞു. മുൻപ് പല സ്ഥാപനങ്ങളുടെ പേരിലും വൻ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തിയിട്ടുള്ളവരും നിരവധി കേസുകളിൽ പ്രതിയാക്കിയിട്ടുള്ളവരുമൊക്കെയാണ് വീണ്ടും പാവപ്പെട്ട കർഷകരെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഇതുവരെ വ്യക്തമായ രൂപരേഖ പോലുമാകാത്ത പദ്ധതിയുടെ പേരിൽ ഇവർ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് കോടികൾ പിരിച്ചു തുടങ്ങി. അതും കേരളത്തിൽ നിയമപരമായി പ്രവർത്തിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ അനുമതി പോലുമില്ലാത്ത സൊസൈറ്റിയുടെ പേരിൽ. കേരളത്തിൽ ഒരു മിനിറ്റ് പോലും പ്രവർത്തിക്കാൻ പാടില്ലാത്ത ഈ സ്ഥാപനം പണപ്പിരിവിനായി കേരളത്തിൽ നിരവധി ബ്രാഞ്ചുകൾ തുടങ്ങിക്കഴിഞ്ഞു, യാതൊരു അനുമതിയുമില്ലാതെ. അതും നമ്മുടെ തൃശൂരിൽ നിന്ന് തന്നെ. എല്ലാ സാമ്പത്തിക തട്ടിപ്പുകളുടെയും പ്രഭവ കേന്ദ്രം തൃശൂരാണല്ലോ. തട്ടിപ്പുകാർ കേരളത്തിലെ മന്ത്രിമാരെയും സെലിബ്രിറ്റികളെയും രാഷ്ട്രീയക്കാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ചു കഴിഞ്ഞു. കൃഷി വകുപ്പിൽ നിന്നും വിരമിച്ച ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഈ സംഘത്തിലുണ്ട്. carbon credit എന്താണ്, കേരളത്തിലെ സാധ്യതകൾ എന്തൊക്കെ? വരും ദിവസങ്ങളിൽ വിദഗ്ധർ നിങ്ങളോട് സംസാരിക്കുന്നു.